അസ്സലാമു അലൈക്കും, hi all, welcome back to Mymoonz Kitchen. ഈ യൂട്യൂബ് ചാനൽ പുതിയതായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുമില്ല. സൈഡിൽ കാണുന്ന ആ റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പപ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സൈഡിൽ കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ?
ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ റവ പുട്ടിന് വേണ്ടി ഉണ്ടാക്കിയ Chicken Gravy മസാലയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പുട്ടിന് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. പുട്ടിന് മാത്രമല്ല, അല്ലാതെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ വാട്ടിപ്പത്തിരിയുടെ കൂടെയോ റൊട്ടിയുടെ കൂടെയൊക്കെ ഈവൻ ഗീ റൈസിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ കാണിച്ച റവ പുട്ടിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. റവ പുട്ട് ഉണ്ടാക്കുമ്പോൾ റവ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. ഞാൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെൻ്റെ അടുത്ത് പറയാനും വിട്ടുപോയി. സാധാരണ ഒരു മാസത്തേക്കുള്ള സാധനം വാങ്ങുന്ന കൂട്ടത്തിൽ ഒരു മൂന്ന് നാല് കിലോ റവയും വാങ്ങാറുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് റവ പുട്ട് ഉണ്ടാക്കുമ്പോൾ റോസ്റ്റ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റാഞ്ഞത്. അത് ഞാൻ പറയണം എന്ന് വിചാരിച്ചിട്ട് അതും എൻ്റെ അടുത്ത് വിട്ടുപോയതാണ്. അപ്പോൾ ഇന്നലെ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടപ്പോഴാണ് അതിനെപ്പറ്റി ഓർമ്മ വന്നത്. അത് ഞാനിപ്പോൾ ഇവിടെ പറയുകയാണ് കേട്ടോ. നമ്മളും ഇടയ്ക്ക് ഈ പറയുന്ന റവ പുട്ട് ഉണ്ടാക്കാറുണ്ട്. റോസ്റ്റ് ചെയ്ത് വെച്ച റവ തന്നെയാണ് എടുക്കാറ്. അപ്പോൾ എല്ലാവരും ആ ഒരു പോയിന്റ് not ചെയ്യണം കേട്ടോ. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയിലോട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ചിക്കൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക്
ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം.
ഇനി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി മിക്സാക്കിയ ശേഷം വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ചിക്കൻ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ തന്നെ നന്നായി വെള്ളമൊക്കെ ഇറങ്ങും. നമ്മളിതിന് ശേഷം ഒരു ഗ്രേവി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഒരു മുക്കാൽ വേവെങ്കിലും ഇപ്പോൾ ആവണം. അതിനുശേഷം നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി വേവ് അതിൽ നിന്ന് വെന്തോട്ടെ. ഇപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളം നമുക്ക് പിന്നീട് ഗ്രേവിയിലേക്ക് യൂസ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. നമുക്കിനി അടുത്തത് ഗ്രേവി ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വലിയ രണ്ട് സവാളയാണ് എടുത്തത്. മീഡിയം ആണെങ്കിൽ ഒരു രണ്ടര മൂന്ന് സവാളയോളം എടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു കറിക്ക് സവാളയും തക്കാളിയൊന്നും ഒരുപാടങ്ങ് നേർമയായി അരിയണമെന്നില്ല. അതുപോലെ തന്നെ ഒരുപാടങ്ങ് വഴന്ന് കിട്ടണമെന്നുമില്ല. കാരണം ഇതെല്ലാം നമ്മളൊന്ന് വഴറ്റിയെടുത്ത ശേഷം മിക്സിയിൽ അരച്ചൊരു പേസ്റ്റാക്കിയാണ് ഗ്രേവി ആക്കുന്നത്. സവാള ഇപ്പം ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും അരിഞ്ഞ് ചേർക്കാം. ഇനി എല്ലാം നന്നായി ഒന്ന് മിക്സാക്കി വഴറ്റിയെടുക്കാം. ഈ തക്കാളിയും സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കെന്ത് ചെയ്യാം, ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇപ്പം സവാളയും തക്കാളിയൊക്കെ ജസ്റ്റ് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണിനടുത്ത് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് ചേർക്കുന്നത്.
ഇനി എല്ലാം നന്നായി ഒന്ന് മിക്സാക്കി വഴറ്റിയെടുക്കാം. പൊടികളുടെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് വഴറ്റിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മാക്സിമം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വഴറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചൂടാറാനായി മാറ്റി വെച്ചിട്ട് ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ചൂടാറിയ ശേഷം ഞാനിപ്പോൾ ഇതൊരു ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നന്നായി അടിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുത്തത്. ഇതിപ്പോൾ നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. അപ്പോൾ ഗ്രേവിക്ക് വേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സ്മെല്ലും ഫ്ലേവറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിയിൽ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. നിർബന്ധമില്ല. എണ്ണയിലേക്ക് നേരിട്ട് നമുക്ക് വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം കേട്ടോ. പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ ചിക്കൻ വേവിക്കുമ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം അത് കൂടിപ്പോവാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നന്നായി മിക്സാക്കി മൂത്ത് വന്നാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഇപ്പം ഞാൻ ലോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ അരപ്പും കൂടെ ചേർത്തിട്ട് ഈ പൊടിയിലും ജിഞ്ചർ ഗാർലിക്കിലും ഒക്കെ കൂടെ ചേർന്ന് നന്നായി ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് നമുക്കിതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു രണ്ട് രണ്ടര ഗ്ലാസ്സോളം മിക്സി കൂടെ കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സവാളയും തക്കാളിയും ഒക്കെ അരച്ചിട്ട് നമ്മളിങ്ങനെ ഗ്രേവി കറിയാക്കുമ്പോൾ നല്ലൊരു തിക്നെസ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിപ്പം നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നില്ലേ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്കിപ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സാക്കിയ ശേഷം ഒന്ന് അടച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി ഇപ്പോൾ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. മാക്സിമം ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇതുപോലെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പം ഫ്ലെയിം ഹൈ ആയി വെച്ചതുകൊണ്ടാണ് ഗ്രേവി ഇങ്ങനെ മേലോട്ടേക്ക് പൊങ്ങി തിളച്ച് വരുന്നത്. ഇപ്പം ഗ്രേവി ഏകദേശം തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് ഇതിപ്പം നന്നായി മിക്സാക്കിയെടുക്കാം. ഇനി ഇതൊന്നുകൂടെ തിളച്ചിട്ട് ഒന്ന് ചിക്കനും ബാക്കി വെന്ത് കിട്ടണം, അതുപോലെ ഗ്രേവി ചിക്കനിലേക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യണം. അതിനായി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ നേരത്തെ വേവിക്കുമ്പോൾ ചിക്കൻ അത്ര വെന്തിട്ടില്ലല്ലോ, ഒരു മുക്കാൽ വേവല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഈ ഗ്രേവിയിൽ കിടന്നിട്ട് ചിക്കൻ മുഴുവനായും വെന്ത് കിട്ടണം. അപ്പോൾ ആ സമയം വരെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ അടച്ച് വെക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി നന്നായി തിക്കായി വന്നിട്ടുണ്ട്. അതുപോലെ ചിക്കനും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്, അതും കൂടെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കാം. ഇപ്പം നമ്മുടെ Chicken Gravy ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കസൂർ മേത്തി ഉണ്ടെങ്കിൽ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പം ഞാനിപ്പം ഇത് നന്നായി തിളച്ച് ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കുകയാണ്. നമുക്കിത് ചൂടോടെ ചപ്പാത്തിയോടൊപ്പം പുട്ടിനോടൊപ്പം റൊട്ടിയോടൊപ്പം ഗീ റൈസിനോടൊപ്പം ഒക്കെ സെർവ് ചെയ്യാം. ഞാനിപ്പം ഇത് പുട്ടിൻ്റെ കൂടെയാണ് ഇന്നലെ ഉണ്ടാക്കിയത്. നല്ലൊരു ടേസ്റ്റി കോമ്പിനേഷനാണ് കേട്ടോ പുട്ടും ഈ ഒരു ചിക്കൻ ഗ്രേവിയും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ചും ഇതൊരു ബിഗിനേഴ്സിനും ബാച്ചിലേഴ്സിനും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെയിൽ അയക്കുക. ആ മെയിൽ I ഡിയാണ് ഞാനിപ്പം കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയൂ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ റെസിപ്പീസുമായി നമുക്ക് നാളെ കാണാം. Till then take care and bye from Mymoonz Kitchen.